ഹലോ നമസ്കാരം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ എന്താണെന്ന് പറയാം. അതായത് നമ്മുടെ വിശ്വത്തിനെ മാഷ് ഭയങ്കരമായിട്ട് ചീത്ത പറയാണ്. കാരണം കള്ളത്തരം കാണിച്ചു, പലിശ പലിശ ജോയി വന്നിട്ട് ആ പൈസ മുഴുവൻ വാങ്ങിക്കൊണ്ടുപോയത് കാരണം ഫ്യൂസ് കെട്ടാൻ പറ്റാണ്ടായി. അപ്പോൾ അത് പിന്നെ ഫ്യൂസിന് എന്തോ വയറോ കമ്പിയോ എന്തൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് രാത്രിയിൽ കറണ്ട് കത്ത് വന്നത്, വെളിച്ചം വന്ന് കറണ്ട് ഉണ്ടായിരുന്നത്. അത് എന്താ പറയുക, ഷോ ഇതായിട്ട് ഷോർട്ട് സർക്യൂട്ടായിട്ട് ഫുൾ പോവുകയും ചെയ്തു. ആ കള്ളത്തരം മുഴുവൻ മാഷ് കണ്ടുപിടിച്ചു. മാഷ് എന്നിട്ട് വിശ്വത്തിനെ ഒരു അടി അടിച്ചു. അത് കഴിഞ്ഞ് നല്ലതായിട്ട് ചീത്ത പറയുകയാണ്. ചീത്ത പറഞ്ഞിട്ടിട്ട് നമ്മുടെ എന്താ പറയുക, ഇയാൾ വിക്രം ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ബാത്റൂം ഇറക്കി വരും ഇറങ്ങുമ്പോൾ അപ്പോൾ പിന്നെ വിക്രത്തിൻ്റെ നേരെ ഈ ചീത്ത. അപ്പോൾ വിക്രം വിക്രമിനോട് പറയുക, വിക്രമിനെ കാണുമ്പോൾ പറയും, ഇളയവൻ ഗുണ്ട, മൂത്തവൻ കള്ളൻ, ഇനിയിപ്പോൾ നടുക്കത്തവനും കൂടി എന്തെങ്കിലും ഒരു പേ പേര് കേൾപ്പിച്ചാൽ തൃപ്തിയായി, സുധാകരൻ മാഷയുടെ മക്കളുടെ എല്ലാതും തൃപ്തിയായി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിൽ കമലമ്മയും വിശ്വത്തിനെ ചീത്ത പറയുന്നുണ്ട്, നീ എന്തിനാടാ അത് ചെയ്തത്, നിനക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് കമലമ്മയും ചീത്ത പറയുന്നുണ്ട്. അതിനൊന്നും ഇയാൾ മിണ്ടുന്നില്ല. അപ്പോഴേക്കും അവസാനം ഇത് കണ്ടിട്ട് നമ്മുടെ വിക്രം അങ്ങോട്ട് പോയി. അപ്പോൾ വിക്രം വന്നിട്ട് പറയും, അമ്മേ ഒന്ന് നിർത്തമ്മേ, കുറേ നേരമായില്ലേ ഇത് തുടങ്ങിയിട്ട്, അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയില്ലേ, അപ്പോൾ ഏട്ടൻ എന്നോട് ഇന്നലെ പറയായിരുന്നില്ലേ, എന്നാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യായിരുന്നു, ഒരു നാലായിരം രൂപയുടെ കാര്യമല്ലേ, നാല് ലക്ഷത്തിൻ്റെ ഇതൊന്നും അല്ലല്ലോ എന്നങ്ങനെ നമ്മുടെ വിക്രം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷ്ക്ക് അതും കൂടെ കേൾക്കുമ്പോൾ ദേഷ്യം വരികയാണ്. പറയും ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് കറണ്ട് വരും എന്ന് പറയും. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, ഞാൻ കറണ്ട് പൈസ കെട്ടിയെന്ന് വെച്ചാൽ അഞ്ച് മണിയുടെ മുന്നേ ആയിട്ട് കറണ്ട് വരും എന്ന് പറയുന്നുണ്ട്. ആരുടെ നിന്നാണ് നീ പൈസ മേടിച്ചത്, ഇനി ആ പൈസ നീ എങ്ങനെ തിരിച്ചു കൊടുക്കും എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട് വിശ്വത്തിനോട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ വിക്രം ഈ പറയുന്നത് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ മൂപ്പരുടെ വിചാരം വിക്രം എന്തോ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുത്തു എന്നാണ്. അപ്പോൾ പറയും, കമലേ ഇനി ആ കാശ് കൊണ്ട് ഇവിടെ കറണ്ട് കത്തണ്ട, ആ ആജീവനാന്ത കാലം ഇരുട്ടത്തിരുന്നാലും ഒരു പിന്നെ ഇവനൊന്നും കെട്ടിയ പൈസയും കൊണ്ട് കറണ്ട് വരണ്ട ഇവിടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് കയ്യിലുള്ള ഒരു വയറുണ്ടാവും, അതങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് അങ്ങനെ അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ പിന്നെ വിശ്വം വിശ്വം അങ്ങനെ അതുപോലെ നമ്മളുടെ എന്താ പറയുക ശ്രീജയും കരഞ്ഞിട്ട് അങ്ങനെ പോകുന്നുണ്ട്, വിശ്വം പോകുന്നുണ്ട്, മാഷ് പോകുന്നുണ്ട്, എല്ലാവരും പോവും, നന്ദിനി അപ്പുറത്ത് കൂടെ പോവും. അപ്പോൾ പിന്നെ ഇവർ മൂന്നാളാവും പുറത്ത്. അതിൽ ഇങ്ങനെ മറ്റേ കമലങ്ങനെ നോക്കി നിൽക്കുകയാണ്, ശ്രീജ പോയടം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ ഉണ്ടാവും, വേദ വന്നിട്ട് പറയും, സാരമില്ല അമ്മേ എന്ന് പറയും. ഏയ് ഇതൊക്കെ എനിക്കറിയാം മോളെ, അല്ലെങ്കിൽ എനിക്കൊരിക്കലും സന്തോഷം പറഞ്ഞിട്ടുള്ളതല്ല, ഇതൊക്കെ ഞാൻ കുറേ കേട്ടിട്ടുള്ളതാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. അതിൽ വിക്രമിനൊന്നും മിണ്ടാണ്ട് അങ്ങനെ അകത്തേക്ക് പോവും. വിക്രമിൻ്റെ പിന്നാലെ നമ്മുടെ വേദ, അപ്പോൾ വിക്രം ഇങ്ങനെ ഇവള് പോയോ എന്നിങ്ങനെ ജനവാതിൽ തുറന്ന് ഇങ്ങനെ നോക്കുമ്പോഴേക്കും വേദ അകത്ത് വരും. അകത്ത് വന്നിട്ട് പിന്നെ കുറച്ച് വേദയുടെ കുറച്ച് ഡയലോഗുണ്ട്. അപ്പോൾ പറയും, പിന്നെ എന്താണ് ഇന്നത്തെ ഒരു ഇങ്ങനെ ഒരു സംഭാഷണത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, നീ എന്തിനാ ഈ ഇതിലൊക്കെ, പക്ഷെ ഇവളാണ് കാശ് കൊടുത്തതെന്നുള്ളത് വിക്രമിനും അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പറയും, നിങ്ങളുടെ പക്ഷെ മാഷ് അല്ല കമല പറയുന്നുണ്ട്, എൻ്റെ മൂന്ന് ആൺമക്കളും കൂടിയിട്ട് വിക്രത്തിൻ്റെ കൈ പിടിച്ചിട്ട് വിശ്വം വിശ്വത്തിൻ്റെ കയ്യിൽ വിനായകനും പോണ കണ്ടിട്ട് എൻ്റെ മാഷ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മൂന്ന് മക്കളുണ്ട്, വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊന്നും ഒരു പേടിയും വേണ്ട, അവരുണ്ട് എനിക്ക് എന്നങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തെറ്റിപ്പോയി. വിശ്വം എന്ന് പറഞ്ഞത് ഒരു പണിക്കും പോവില്ല. വിനായകൻ എന്ന് പറഞ്ഞത് കയ്യിലെ കാശ് മുഴുവൻ പിശുക്കി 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 ഭാര്യയ്ക്കും ഭർത്താവിനുള്ള ചിലവ് മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ വിശ്വം വീട്ടിലെ കുട്ടീനെ വരെ വിശ്വ വിശ്വത്തിൻ്റെ ഭാര്യ വീട്ടിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ വിക്രത്തിനോട് വേദ പറയാണ്, അച്ഛന് പിന്നെ നിങ്ങളോ മൂത്ത മകനോടോ രണ്ടാമത്തെ മകനോടോ ആയിരുന്നില്ല പ്രതീക്ഷ, നിങ്ങളിലായിരുന്നു പ്രതീക്ഷ. നിങ്ങളാണ് അച്ഛൻ്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചത്, നിങ്ങളാണെന്ന് പറയും. അപ്പോൾ പറയും, അതെ എല്ലാ കുറ്റം കൂടെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഞാൻ ഗുണ്ടയായി, ഞാൻ പിന്നെ ഞാൻ ഗുണ്ടയാണ്, തല്ലുള്ളിയാണ്, അതാണ് ഇതാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വിശ്വം വിക്രം കിടന്ന് ബഹളം വയ്ക്കുക. അപ്പോൾ പറയും, എന്താണ് തെറ്റ് പറഞ്ഞത് ശരിയല്ലേ, നിങ്ങൾ നിങ്ങളാണ് അച്ഛൻ്റെ പ്രതീക്ഷ മുഴുവൻ തകർത്തത്. മറ്റുള്ളവർ വിശ്വം സ്കൂളിൽ പോകാൻ മടിച്ചിട്ടാണെങ്കിലും ആവറേജ് മാർക്ക് കൊണ്ട് പാസ്സായതാണ്. വിനായകൻ ക്ലാസ് കട്ട് ചെയ്ത് സ്കൂളിൽ പിള്ളേരുടെ കൂടെ സിനിമയ്ക്ക് പോകും. അങ്ങോട്ട് ആ പ്രതീക്ഷ ഇവരുടെ രണ്ടിലും കൂടെയുള്ള പ്രതീക്ഷ വിക്രമത്തിലാണ് വെച്ചിരുന്നത്. അപ്പോൾ ആ വിക്രം ഇങ്ങനെ ആയതോടുകൂടിയാണ് മാഷ് പൂർണ്ണമായിട്ടും തകർന്നു പോയത്. അപ്പോൾ ഈ ഇത്രയും കാലം വയ്യാതെയാണ് അച്ഛൻ ജോലികൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറമ്പിലും പാടത്തും ജോലി ചെയ്തിട്ടാണ് അച്ഛൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വിക്രം പറയും, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല പിന്നെ ജോലി ചെയ്യണം ഞാൻ പറഞ്ഞിട്ടില്ല, എന്നോട് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ ഈ അച്ഛൻ്റെ പെൻഷൻ പോലും എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ ഇതിലും നന്നായി ഞാൻ കുടുംബം നോക്കുമായിരുന്നു. അപ്പോൾ വേദയ്ക്ക് എങ്ങനെ നോക്കും, എങ്ങനെ കുടുംബം നോക്കുന്നത് എന്ന് ചോദിക്കുകയാണ് നമ്മുടെ വേദ. അപ്പോൾ പറയും, അപ്പോഴും പേര് തന്നെയല്ലേ. അപ്പോൾ പിന്നെ അപ്പോൾ അതിൻ്റെ മുകളിൽ അങ്ങനെ അവർ രണ്ടാളും കൂടെ ഭയങ്കരമായിട്ട് വഴക്ക് പറയും. അപ്പോൾ നീ എന്തായാലും ഇത് ഇതിന് ഇറങ്ങിപ്പോടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾ പറയും, പോവില്ല, എനിക്ക് പറയണം, കാര്യങ്ങൾ പറയണം, ഇനിയും മാറാൻ എത്രയോ സമയമുണ്ട് നിങ്ങൾക്ക്. ആ സുധാകരൻ മാഷ്ക്ക് വേണമെങ്കിൽ സന്തോഷം കൊടുക്കാൻ നിങ്ങളെക്കൊണ്ട് പറ്റും, പക്ഷെ നിങ്ങളാരും അത് മെനക്കെടുന്നില്ല. നിങ്ങൾ എല്ലാവരും കൂടി നന്നായി കാണാൻ അച്ഛനും അമ്മയും എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്നറിയോ? അവരുടെ വിഷമം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? എൻ്റെ വിഷമം ഞാൻ എന്താണ് ഇങ്ങനെ ആയത് എന്നൊന്നും ആരും അന്വേഷിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല എന്ന് പറയും വിക്രം. അപ്പോൾ പറയും, നിങ്ങൾ ഇത് ശരി, അതുപോലെ ആ അച്ഛൻ്റെ അമ്മയുടെ വിഷമം നിങ്ങളറിയുന്നുണ്ടോ? അവർക്ക് എന്തുമാത്രം സങ്കടം ഉണ്ടായിട്ടുണ്ടാവും, അവരുടെ പ്രതീക്ഷകൾ മുഴുവൻ തകർന്നു പോയപ്പോൾ അവർ എത്രത്തോളം സങ്കടപ്പെടുന്നുണ്ട്, അവരുടെ വിഷമം ഞാൻ കണ്ടിട്ടുണ്ട് പറയും. അപ്പോൾ പറയും എടുത്ത വഴിക്ക്, പിന്നെ നീ ഇവിടുത്തെ പ്രതി ഇത് വിഷമം തീർക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ട് കയറി വന്നത്, നീ ഇവിടെ വന്നതോടുകൂടിയാണ് പ്രശ്നം തുടങ്ങിയത് എന്ന് പറയും. അപ്പോൾ അടുത്ത വഴിക്ക് വേദം പറയും, ഞാൻ ഇതിൽ കൂടെ റോഡിൽ കൂടെ കാറിൽ പോണ സമയത്ത് ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ ഇവിടെ താമസിക്കാമെന്ന് പറഞ്ഞ് വന്നതല്ല, നിങ്ങൾ താലി കെട്ടിക്കൊണ്ടുവന്നതാണ് എന്നെ. ആ ഇത് അപ്പം നിന്നെ പുറത്താക്കിയതല്ലേ, നമുക്ക് പോവായിരുന്നില്ലേ, എന്തിന് ഞാൻ പോകണം, എന്തിനാണ് ഞാൻ നിങ്ങളെ പോ നിങ്ങളെ നിങ്ങൾ പുറത്താക്കുമ്പോൾ ഞാൻ എന്തിന് ഇവിടെ നിന്ന് പോകണം, ഞാനിവിടെ നിന്നത് ഇവരെ നന്നാക്കാൻ, നീ ഇവിടെ നിന്നത് ഇവരെ നന്നാക്കാൻ വേണ്ടിയിട്ടാണോ, ഞങ്ങളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുക. പറയും, ആ പ്രതീക്ഷ എന്തായാലും എനിക്കില്ല, എങ്കിലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കും എന്നൊക്കെ ഇങ്ങനെ നമ്മളെ വേദ കുറേ അങ്ങനെ ഡയലോഗ്സ് അടിച്ചു വിടുന്നുണ്ട്. നല്ല കുറേ ഡയലോഗുകളാണ് കേട്ടോ.
അപ്പോൾ മുഴുവനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അവിടുന്ന് ഇവിടുന്നൊക്കെ തട്ടിക്കൂട്ടി പറഞ്ഞു പോണതാണ് അണ്ണ. അപ്പോൾ അങ്ങനെ പിന്നെ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. പറയും പിന്നെ അതെ, ഞാൻ വന്ന് കയറിയതോടെയാണ് വിശ്വേട്ടൻ വലിയ സൂപ്പർവൈസറായിരുന്നു ഏതോ ഒരു കമ്പനിയിലെ വലിയ എക്സിക്യൂട്ടീവ് ഓഫീസറോ സൂപ്പർവൈസറോ ആയിട്ടായിരുന്നു. അതുകൂടി ഞാൻ വന്നതിന് പിറ്റേന്ന് ജോലിക്ക് പോകണില്ല എന്ന് പറഞ്ഞ് വിശ്വേട്ടൻ വീട്ടിലിരുന്നു. വിനായക വിനയേട്ടൻ ഇവിടെ വീട്ടിലെ മുഴുവൻ ചിലവുകളും നടത്തി അടിപൊളിയായിട്ട് നടത്തിയിരുന്ന ആൾ ഞാൻ വന്നതോടുകൂടി ഭാര്യയ്ക്കും ഭർത്താവിനുള്ള ചിലവുള്ള കാശ് മാത്രം തന്നു. പിന്നെ നിങ്ങളും വലിയ ഇതായിരുന്നല്ലോ, അതുകൊണ്ട് ഞാൻ വന്നതോടുകൂടിയാണല്ലോ ഇതൊക്കെ നിർത്തിയത് എന്നൊക്കെ പറയും. നിങ്ങൾ എന്തുദ്ദേശിച്ചാണ് ഈ പറയുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നമ്മളെ വേദ കുറേ പറയുന്നുണ്ട്. അവസാനം പറയും നീ എന്തായാലും ഇവരെ ആ രീതിയിൽ ഇതാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് വേദനെ ചീത്ത പറഞ്ഞിട്ട് വിടുകയാണ് നമ്മളെ വിക്രം. അങ്ങനെ വേദ അവിടുന്ന് പോന്നു പോരും. പോരുന്ന സമയത്ത് നമ്മളെ ശ്രീജ ഇങ്ങനെ ഉള്ളി ഇരുന്ന് അരിയാണ് സവാള. അപ്പോൾ അവിടെ ഇങ്ങനെ കരയുന്നുണ്ട്. ആ ശ്രീജടുത്ത് കരയാണോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ഏയ് ഇല്ല മോളെ, ഞാനത് ഉള്ളി അരിയണേൻ്റെയാണ് പറയും. അപ്പോൾ ആ അതൊരു മറയാണല്ലേ സങ്കടപ്പെടാൻ പറയുമ്പോഴൊക്കെ അങ്ങോട്ട് കരയും. കരയില്ലേ ശ്രീജടുത്തി, എല്ലാം ശരിയാവും എന്നൊക്കെ പറയും. അപ്പോൾ പറയും മോളെ കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ നമ്മളെ വേദ പറയും മോളെ അവിടെ നിർത്തിയത് ഈ അപ്പോൾ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ വിശ്വമായിട്ടൊരു ജോലി ഉണ്ടാക്കുമ്പോൾ ആ ഒരു കമ്പനി ഏതൊരു ഇലക്ട്രോണിക്സ് കമ്പനിയിലോ ഇതിലോ സൂപ്പർവൈസറായിരുന്നു. ആറ് മാസമേ അത് കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കും പിന്നെ ആ ജോലി നിർത്തി. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് അഞ്ചാമത്തെ ആറാമത്തെ ജോലിയോ മറ്റായിരുന്നു ഉള്ളത് പിന്നെയാണ് ഞാൻ അറിഞ്ഞത് എന്ന് പറയും. അപ്പോൾ അപ്പോൾ പിന്നെ അപ്പോഴേക്കും മോളായി. പിന്നെ വിശ്വേട്ടൻ ജോലിക്ക് പോകാണ്ടായി. പിന്നെ മോ ഞാനും മോളും കൂടെ അങ്ങോട്ട് പോയി. അപ്പോൾ വിശ്വേട്ടൻ അവിടെ വന്ന് നിന്നു. പിന്നെ മോളെ അവിടെ ചേർത്തു. അപ്പോൾ ഒരു അനിയനാണുള്ളത്, വിക്രമിൻ്റെ പ്രായമുള്ള ഒരു അനിയനാണുള്ളത്. അപ്പോൾ അവനെന്താ ജോലി ചോദിക്കുമ്പോൾ അവങ്ങനെ പെയിൻറ്റിങ്ങിന് പോവാണ്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു തട്ടുകട നടത്തുന്നുണ്ട് കവലയിൽ തന്നെ. ആ തട്ടുകടയിൽ പോയി ജോലി ചെയ്യും പന്ത്രണ്ട് മണി വരെ. അങ്ങനെയൊക്കെയാണ് കുടുംബം നോക്കി പോണത്. ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിക്കും അവിടെ പോയി നിന്നാലോ എന്ന് ആലോചിക്കും. അപ്പോൾ വിശ്വേട്ടനും പിന്നാലെ പോരും. അപ്പോൾ അവർക്കത് താങ്ങില്ല. അവരൊക്കെ സാധാരണക്കാരായ ആൾക്കൾ ആളുകളാണ്. അപ്പോൾ അത് അവർക്ക് താങ്ങില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവാത്തത്. അപ്പോൾ മോളെ അവിടെ നിർത്തുന്നതുകൊണ്ട് ഇവിടുത്തെ അച്ഛനും അമ്മയും ഒന്നും പറഞ്ഞില്ലായിരുന്നു. പറയുകയൊക്കെ ചെയ്തു. അന്ന് ആദ്യമായിട്ടാണ് ഞാൻ അച്ഛനോട് എതിർത്ത് സംസാരിച്ചത്. മോളവിടെ നിൽക്കണം, മോളെ കൂടെ നിർത്താനെങ്കിലും വിശ്വേട്ടൻ ജോലിക്ക് പോകുന്നുള്ള വിശ്വാസത്തിലായിരുന്നു അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർക്കും അതിൻ്റെ അത് പോയി. ഞാൻ എനിക്കും ആഗ്രഹമുണ്ട് കുടുംബമായിട്ട് മോളെയും കൊടുന്ന് ജീവിക്കണമെന്ന് എനിക്കും ഒരുപാട് ആഗ്രഹമുണ്ടെന്നൊക്കെ ഇങ്ങനെ പിന്നെ ശ്രീജ പറയണേ. എന്തെങ്കിലും ശരിയാവും എന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുകയാണ് മോളെ, അതുകൊണ്ട് മാത്രമാണ് ജീവിച്ച് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും എല്ലാം ശരിയാവും ശ്രീജ എടുത്തി. പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്ക് വിശ്വേട്ടനെ കാരണം ഇപ്പം അച്ഛൻ ഇതൊക്കെ പറഞ്ഞു, വിശ്വേട്ടനെ നാണം കെടുത്തും പോലെയാണ് സംസാരിച്ചത്. പക്ഷെ ഒരിക്കലും വിശ്വേട്ടൻ അത് മനസ്സ് തുറന്നത് കേൾക്കുന്നില്ല. മനസ്സ് തുറന്ന് കേട്ടാലേ അതൊരു അറിയുള്ളൂ. ഇത് ചെവി കൂടെ കേട്ട് അപ്പുറത്തെ ചെവി കൂടെ വിടുകയാണ്. പക്ഷെ മനസ്സ് തുറന്ന് കേട്ട് കഴിഞ്ഞാലേ അതൊരു നാണവും മാനമൊക്കെ ആയിട്ട് തോന്നുള്ളൂ. പക്ഷേ വിശ്വേട്ടന് തന്നെ തോന്നണം നാണക്കേടാണെന്ന് വിശ്വേട്ടന് സ്വയം തോന്നിക്കണം. അതിനൊരു വഴിയുണ്ട്. പക്ഷേ ശ്രീജർത്തി എൻ്റെ കൂടെ നിൽക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഞാൻ എന്തിനും തയ്യാറാണ് എന്നിങ്ങനെ ശ്രീജ പറയണം. അങ്ങനെ വേദി ശ്രീജിയും കൂടെ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്, വിശ്വത്തിനെ നേരാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പറയും എല്ലാം ശരിയാവും ശ്രീജത്തി, നമുക്ക് നോക്ക് നമുക്ക് ശ്രമിച്ച് നോക്കാം, വിശ്വത്തിനെ നേരാക്കി എടുക്കാൻ നമുക്ക് ശ്രമിച്ച് നോക്കാം എന്നുള്ളത് പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ നമ്മളെ നന്ദിനി ഒരു ബക്കറ്റും കൊണ്ട് പോകും, പൈപ്പ് തുറക്കും, വെള്ളമല്ല. അപ്പോൾ പറയും അയ്യോ വെള്ളമല്ലല്ലോ, ടാങ്കിലൊരു തുള്ളി വെള്ളമല്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക അറിയാം. അപ്പോഴേക്കും വിനായകൻ അങ്ങോട്ട് വരും. അപ്പോൾ പറയും ആ വിനയേട്ടാ ഇവിടെ ടാങ്കിലൊരു തുള്ളി വെള്ളമല്ല, അടുക്കളയാണെങ്കിൽ ഒരു തുള്ളി വെള്ളമല്ല, വെള്ളം കോരിയിട്ട് വേണം ഒന്ന് വന്നേ അറിയാം. അയ്യോ എനിക്ക് നടുവേദനിക്കുകയാണ് അറിയോ. ഓ എനിക്ക് വയ്യ, കുറേ വെള്ളം കോരണം, അവളെ കൊണ്ട് വെള്ളം കോരിപ്പിക്കാം, വേദയും കൊണ്ട് അവളെയും കൊണ്ട് വെള്ളം കോരിപ്പിക്കാം. അപ്പോൾ അതിനൊരു ഐഡിയ കണ്ടുപിടിക്കണം, അതിനെന്താ ചെയ്യേണ്ടത് വിനയേട്ടാന്ന് നോക്കിയപ്പോൾ അതിനിപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, പിന്നെ വെള്ളം കോരിയല്ലേ വേണ്ടേ, അപ്പോൾ അതിനിപ്പോൾ എന്താ ചെയ്യുകയെന്ന് നോക്കിയാണേ. അപ്പോൾ പറയും എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു നാടകം കളിക്കാം, ഞാൻ വീഴാം, വിനയേട്ടൻ അപ്പോൾ ഓടി വരണം, എന്നിട്ട് എന്നെ എടുക്കണം, അപ്പോൾ എനിക്ക് കയ്യിന് വയ്യാന്ന് പറയുമ്പോൾ അവരെ കൊണ്ടും കൊണ്ട് വെള്ളം കോരിപ്പി അവളെ കൊണ്ട് വെള്ളം കോരിപ്പിക്കാമല്ലോ എന്ന് പറയും. അങ്ങനെ ഐഡിയ എടുക്കും, നീ ഭയങ്കര ഐഡിയയുടെ ആളാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിനായകൻ അങ്ങോട്ട് പോവും. വേദ ഇവളെന്ത് ചെയ്യും, നന്ദിനി എന്ത് ചെയ്യും, വെള്ളം കോരി കുറച്ച് വെള്ളം ഉണ്ടാവും, അത് അതിലേക്ക് ഒഴിച്ചിട്ട് അയ്യോ വീണു എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര സീന്. അപ്പോഴേക്ക് വിനായകൻ ഓടി വരുന്നു, അയ്യോ നന്ദിനി വീണു എന്ന് പറഞ്ഞ് ബഹളം വെക്കണു, കമല വരുന്നു, ശ്രീ ശ്രീജ വരുന്നു, വേദ വരുന്നു. അപ്പോൾ എന്താന്ന് നോക്കുമ്പോൾ അയ്യോ എൻ്റെ അമ്മയെ ഞാൻ വീണു, പായന് ഇവിടെ പായലൊന്നും ഇല്ലല്ലോ, പായലും പുപ്പിലൊന്നും ഇല്ലല്ലോ എന്നറിയും. അപ്പോൾ പറയും അയ്യോ അതല്ല അമ്മേ കാല് തെന്നി വീണത് തെറ്റി വീണതാണെന്നൊക്കെ പറയും. അപ്പോൾ പറയും ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എനിക്ക് കൈ വേദനിച്ചിട്ട് വയ്യമ്മേ, ഒരു തുള്ളി വെള്ളമില്ല എന്നറിയും. അപ്പോൾ ആ നീ അങ്ങോട്ട് മാറുക, ശ്രീജ അറിയും ഞാൻ കോരിക്കോളാമെന്നറിയും. അയ്യോ ശ്രീജത്തിക്ക് അവിടെ ഒരുപാട് ജോലിയുള്ളതല്ലേ അറിയും. ആ എന്നാൽ ഞാൻ കോരിക്കോളാം അറിയാം. അയ്യോ അമ്മയ്ക്കല്ലെങ്കിലോ വയ്യാണ്ടിരിക്കല്ലേ അറിയും. അപ്പോൾ നമ്മുടെ വേദം അറിയും എന്നാൽ ഞാൻ കോരിക്കോളാം, അല്ലെങ്കിൽ എന്നാൽ വിനായകൻ കോരി, എനിക്ക് കുളിക്കലേ രണ്ട് ബക്കറ്റ് വെള്ളമില്ല, അത് വിനായകൻ കോരി തരും പറയും. അയ്യോ അമ്മ എനിക്ക് നടുവേദനയാണ് പറയും. അപ്പോൾ വേദം അറിയാം അമ്മേ ഞാൻ കോരിക്കോളാം അറിയും. അയ്യോ വേണ്ട മോളെ അതൊന്നും പിന്നെ ശീലമില്ലാത്തല്ലേ, അത് ചെയ്യണ്ട അറിയും. അതൊന്നും കുഴപ്പമില്ല. ഓ എന്തപ്പോൾ ശീലം, രണ്ട് ബക്കറ്റ് വെള്ളം കോരി ഇത്ര ശീലങ്ങൾ വേണോ, പരിചയം വേണോ എന്നൊക്കെ നന്ദിനി നോക്കി. അപ്പം തന്നെ മനസ്സിലായി ഇവർക്കൊക്കെ നന്ദിനീൻ്റെ നാടകമാണെന്ന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആ എന്നാ നീ പോയി റെസ്റ്റ് എടുക്ക് നന്ദിനി എന്നറിയും കേട്ടോ. അമ്മേ എന്നാൽ ശരി ഞാൻ പോട്ടെ എന്നറിയും. അപ്പോൾ ആ ശരി എന്നറിയാം. അപ്പോൾ മനസ്സിലായി ഇത് നാടകമാണെന്നുള്ളത് മനസ്സിലായി കേട്ടോ. അങ്ങനെ അവസാനം നമ്മളെ പാവം നമ്മളെ വേദ നിന്ന് നന്ദിനിക്ക് കുളിക്കാനുള്ള വെള്ളം കോരിയാണ് നമ്മുടെ വേദ നിന്നിട്ട്. അപ്പോൾ ഇങ്ങനെ കോരുമ്പോൾ കാണാം മീൻകാരി ഇങ്ങനെ വരുന്നു. മീൻകാരി മീനേ അത് കാളാഞ്ചി എന്താ കാളാഞ്ചിയോ കളാഞ്ചിയോ എന്താ മീനായെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരുമ്പോൾ നമ്മുടെ വേദ വെള്ളം കോരുമ്പോൾ കാണും ദൈവമേ വലിയ വീട്ടിലെ കൊച്ചിനെ കൊടുന്ന് ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്താണ്, ഇവിടുന്ന് ഉറക്കെ വിളിച്ചു പറയും. ഇത് താഴത്തും തലയിലും വിലക്കാണ്ട് വെച്ച് വളർത്തിക്കൊണ്ട് കൊച്ചിനെ കൊണ്ടുവന്ന് ഇവിടെ കഷ്ടപ്പെടുത്തണം, ഇവിടെ ആരുമില്ല മോളെ പിന്നെ വെള്ളം കോരാൻ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കമല പറയും ഞാൻ പറഞ്ഞത് അവളോട് പിന്നെ വെള്ളം കോരണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഓ പുറത്താ പുത്തനച്ചി പുരപ്പുറം തൂക്കില്ല അല്ലേ, അത് ചെയ്തതാവുമെന്ന്. അപ്പോഴേക്കും നമ്മളെ വിക്രമം കാണാൻ റൂമിൽ നിന്ന് വരുന്നു. അപ്പോൾ പറയും, എടാ ചെറുക്ക, നീ ഇവളെ ഇവിടുത്തെ കൊടുന്ന് ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്താൻ വേണ്ടി കൊടുന്നതാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, നിങ്ങൾ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്ന് പറയുമ്പോൾ മീനുണ്ട് അത് വേണം പറയുമ്പോൾ മീൻ വേണ്ട. കമല പറയും വേണ്ട മീൻ വേണ്ട, നിങ്ങൾ കൊണ്ടുവെക്കോ പറയും. അപ്പോൾ പറയും നല്ല മീനാണ് അറിയും. അപ്പോൾ പറയും വേണ്ട, അപ്പോൾ നിങ്ങളോടല്ലേ മീൻ വേണ്ടെന്ന് പറഞ്ഞ് പോകാൻ പറയും ഇത് വിക്രം ദേഷ്യപ്പെട്ടിട്ട്. അപ്പോൾ പിന്നെ പറയും, ആ പിന്നെ ഈ നല്ലൊരു കുട്ടീനെ ഇവിടെ കൊടുന്ന് പിന്നെ വെള്ളം കോരിച്ച് കഷ്ടപ്പെടുത്താണ്, നിനക്കെന്താ കോരി കൊടുത്താ, ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ പോലെ ജിമ്മിലൊന്നും പോണ്ട, ഈ വെള്ളം കോരിയാൽ മതി, അപ്പടിയാണ് ഇപ്പടി എന്തൊക്കെയോ സ്ത്രീ കണകണകണന്ന് പറയും. അപ്പോൾ പറയും ഇതാണ് ഇനിയിപ്പോൾ നാട് മുഴുവൻ നടന്ന് ഈ ഇത് ഈ ഇത് വിളിച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കും. അപ്പോൾ കമ ഇവള് വേദ പറഞ്ഞ അതൊന്നും കുഴപ്പമില്ല, വെള്ളം കോരുന്ന അവനവൻ്റെ വീട്ടിലേക്ക് വെള്ളം കോരുന്നതുകൊണ്ട് എന്താ കുഴപ്പം, ആ കൊച്ചേ നിനക്കത് പറയാം, നിന്നെ അങ്ങനെ വളർത്തിയതല്ലേ, ആനയാണ് ചേനയാണെന്ന് പറയും, അതൊന്നും കുഴപ്പമില്ല, കറണ്ടില്ല വെള്ളം കഴിഞ്ഞു, അപ്പോൾ നമുക്ക് കോരുന്നതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് ആ കുട്ടി ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് അവസാനം ആ സ്ത്രീയോട് പറയും മീൻ വേണ്ട ഈ പൊയ്ക്കോന്ന് പറഞ്ഞ് വിടുകയാണ് കമല. അപ്പോഴേക്കും അവിടെ അവിടെ നിന്നിട്ട് പറ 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 എന്നും പറഞ്ഞ് മീനും വിളിച്ചും കൊണ്ട് പിന്നെ അതാണ്ട് പോകും. അപ്പോൾ പറയും, അപ്പോഴേ ഞാൻ പറഞ്ഞതാണ്, നീ നീ ഒന്ന് മാറി നിൽക്ക്, നീ ഇപ്പോൾ നാട്ടുകാരുടെ അടുത്ത് മുഴുവൻ പറഞ്ഞും കൊണ്ട് നടക്കും, നിന്നെയും കൊണ്ട് ഇവിടെ ജോലി ചെയ്യിക്കുകയാണ്, നീ അവിടെ എവിടെയെങ്കിലും വല്ല മൂലയിലും പോയിരിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ അതും ഈ മീൻകാരി അതും പറയും, ആഹാ അതിനെ ഇത് അതിനോട് ദേഷ്യപ്പെടുകയാണെന്ന് പറഞ്ഞിട്ട് അതും പറയും കേട്ടോ. അവിടുന്ന് അവസാനം പറയും ഇങ്ങോട്ട് മാറിക്ക് ഞാൻ കോരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിക്രം കോരുകയാണ്. അപ്പോൾ പറഞ്ഞു കുറച്ചൊന്നും പോരാ, കുറേ വെള്ളം വേണം എന്ന് പറയും. ആ ആ ഞാൻ കോരിക്കോളാം എന്ന് പറയും. അപ്പോൾ കമല പറയും, ശ്രീജ ആ പാത്രങ്ങളൊക്കെ ഇവിടെ കൊടുന്ന് വെക്കുക എന്ന് പറയും. അപ്പോൾ നമ്മളെ വേദ എടുത്ത് ഒഴിക്കണം, ശ്രീജ ശ്രീജ അടുത്ത് ഈ പാത്രങ്ങളൊക്കെ കൊടുന്ന് വെക്കുക, വിക്രമേട്ടൻ വെള്ളം കോരി തരുന്നുണ്ടേ, അതുകൊണ്ട് പാത്രങ്ങളൊക്കെ ഇവിടെ കൊടുന്ന് നിരത്തി വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉറക്കെ വിളിക്കുകയാണ്. വിക്രം വെള്ളം കോരി നോക്കുക, കാണാൻ നിറച്ച് പാത്രങ്ങൾ ഇങ്ങോട്ട് നിരത്തി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ വിക്രമിന് ഇന്നൊരു ജോലി കിട്ടിയിരിക്കുകയാണ്, വെള്ളം കോരൽ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് വെള്ളം പണി കിട്ടിയത് മുഴുവൻ വിക്രമിനാണ്. അങ്ങനെ ഇന്നത്തെ പവിത്രം സീരിയൽ അടിപൊളിയാണ്, ആരും മിസ് ചെയ്യേണ്ട കാണുക. നല്ല കുറേ ഡയലോഗുകളുണ്ട്, ഞാനത് മുഴുവൻ പറഞ്ഞിട്ടില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയാൻ പറ്റില്ല, അത്രയും നല്ല നല്ല വാക്കുകൾ ഇതാണ്. കാരണം എനിക്ക് മുഴുവനായിട്ടൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ ജസ്റ്റ് അങ്ങനെ പറഞ്ഞു. നല്ല മനസ്സിന് നമുക്ക് തട്ടുന്നൊരു കുടുംബം, അതിൻ്റെ ആ ഓരോരോ ഒരു അച്ഛൻ്റെ പ്രതീക്ഷകളാണ്, ഒരു അച്ഛൻ്റെ അമ്മയുടെയും പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയതാണ് ആ ഒരു കഥ. മൻ പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല കഥയാണ് കേട്ടോ. നമുക്ക് ഒത്തിരി കണ്ണുനീരോടല്ലാണ്ട് ഇന്നത്തെ എപ്പിസോഡ് കാണാൻ പറ്റില്ല, നല്ല വിഷമം തോന്നും നമുക്ക്. പറ്റിയൊരു പാട്ടും ചിത്ര ചേച്ചിയുടെ പാട്ട് അടിപൊളി, ഓ അത് സൂപ്പർ. അപ്പോൾ എന്തായാലും ആരും മിസ് ചെയ്യേണ്ട ഇന്നത്തെ പവിത്രം കാണുക. അപ്പം അതുപോലെ എൻ്റെ Radha's__Homely__kitchen നിങ്ങൾ കണ്ട് നിങ്ങളെ അഭിപ്രായം പറയുക. പിന്നെ ഒരു അതുപോലെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് അതുപോലെ നിങ്ങളുടെ കമൻറ്റുകൾ പറയുക, സ്നേ സോഫ്റ്റായിട്ടുള്ള കമൻറ്റുകൾ പറയുക. കുറേ തെറ്റുകുറ്റങ്ങളുണ്ട് കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് ഇപ്പോൾ കഥ പറയുകയാണെങ്കിൽ അത് മുഴുവനായിട്ട് പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല. പക്ഷേ ഞാൻ ജസ്റ്റ് കഴിയുന്നത്രയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മിസ്റ്റേക്ക് മിസ്റ്റേക്കുകൾ വരുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കുമല്ലോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് വേണം. എൻ്റെ ഇതിന് മുന്നേ ഞാൻ വേറെയും കഥകൾ പറഞ്ഞിട്ടിട്ടുണ്ട്, നിങ്ങളത് കേൾക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.